എൻ്റെ പേര് സുമ ആൻഡ്രൂസ് എന്നാണ്. എൻ്റെ വീട്, ഞങ്ങളുടെ സ്ഥലം അയർക്കുന്നത്താണ്. ഞാൻ ആദ്യമായിട്ടാണ് കൃപാസനത്തിൽ വന്ന് ഇന്നാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ആദ്യമായി വരുമ്പോൾ തന്നെ പരിശുദ്ധ അമ്മ മുഖാന്തരം ദൈവം ചെയ്ത അനുഗ്രഹത്തിന് ഞാൻ ആയിരം ആയിരം ദൈവത്തിന് നന്ദി പറയുന്നു. കല്യാണം കഴിഞ്ഞ് ഞങ്ങൾക്ക് 4-4.5 വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞങ്ങൾക്ക് ഒന്നിച്ച് നിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഒന്നിച്ച് നിൽക്കാൻ വേണ്ടി ഞാൻ ഡൽഹിയിലും ഹസ്ബൻഡ് സൗദിയിലുമായിരുന്നു. അങ്ങനെ ഒന്നിച്ച് നിൽക്കാൻ വേണ്ടി ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചു. ഞാൻ ത്രൂ ഔട്ട് കൃപാസനത്തിലെ സാക്ഷ്യം യൂട്യൂബ് വഴി കേൾക്കുകയും ഓൺലൈൻ പ്രാർത്ഥനയ്ക്കൊക്കെ ഞാൻ സ്ഥിരം പങ്കെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒത്തിരി എല്ലാവരുടെയും സാക്ഷ്യങ്ങളൊക്കെ കേട്ട് എനിക്ക് നല്ലൊരു ഇൻസ്പിറേഷനായിരുന്നു. എൻ്റെ വിശ്വാസം അതിലൂടെ വർദ്ധിക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് നിൽക്കാനും ഒന്നിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാനും ഒരു കുഞ്ഞിന് വേണ്ടിയൊക്കെ ഞാൻ അതിയായും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ കഴിഞ്ഞ നവംബറിൽ ഞങ്ങൾ നാട്ടിൽ വന്നു. ലേറ്റ് മാരേജ് ആയതുകൊണ്ട് ഞങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ ഞാൻ കഴിഞ്ഞ നവംബറിൽ ഞങ്ങൾ നാട്ടിൽ വന്നു. ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുന്നേ തന്നെ ഡിസംബറിൽ ഞാൻ കൺസീവായി. അത് ജനുവരി അബോർഷനായി പോയി. എനിക്ക് ഭയങ്കര ഭാരം തോന്നി, ഭയങ്കര ഡിപ്രഷനിലൊക്കെ ആയി. എന്നിരുന്നാലും ഞാൻ ഏറ്റവും കൂടുതൽ മക്കളുണ്ടാകുന്നതിൻ്റെ സാക്ഷ്യങ്ങളാണ് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ മുഖാന്തരം ദൈവം അനുഗ്രഹം ചെയ്യുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. ഏപ്രിൽ 17-ാം തീയതി ഞാൻ പിന്നെയും പ്രഗ്നൻ്റായി. അതിനകത്ത് 6 ആഴ്ച കഴിഞ്ഞപ്പോൾ സ്കാൻ ചെയ്തു. സ്കാനിങ്ങിൽ കുഞ്ഞിനെ കാണുന്നില്ല, സായിക്ക് മാത്രം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഡോക്ടേഴ്സ് പറയും നമുക്ക് ഒരു 6 ആഴ്ച കഴിയുമ്പോൾ ഒന്നുകൂടി ചെയ്ത് നോക്കാം, ചിലപ്പോൾ കുഞ്ഞ് കാണുമായിരിക്കും, കുഞ്ഞിൻ്റെ പൊസിഷൻ മാറിയിരിക്കുന്നതുകൊണ്ടാണോ. അങ്ങനെ മെയ് 2-ാം തീയതി ആയപ്പം 2023 മെയ് 2-ന് ഹസ്ബൻഡ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. പിന്നെ എനിക്ക് മെയ് 8-ാം തീയതി ബ്ലീഡിങ് തുടങ്ങി. 15-ാം തീയതി സ്കാനിങ് ചെയ്തപ്പോഴും കുഞ്ഞിനെ കാണുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ജൂൺ 8-ന് പിന്നെ സ്കാൻ ചെയ്തു. അപ്പം കുഞ്ഞിനെ കണ്ട്. അപ്പം 3 മാസമായി കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ്. പിന്നെ 5-ാം മാസമായപ്പോൾ എനിക്ക് ഭയങ്കര റിസ്ക് ആയിരുന്നു. കാരണം ഷുഗറുണ്ടായി, കുഞ്ഞിൻ്റെ ഫ്ലൂയിഡിൻ്റെ ലെവല് കൂടുതലായിരുന്നു. 7-ാം മാസം എനിക്ക് മഞ്ഞപ്പിത്തം വന്നു. ബ്ലഡിൽ ബൈലാസിഡ് ഭയങ്കര കൂടുതലായിരുന്നു. അതിൻ്റെ ക്രിട്ടിക്കൽ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ 100 ആണ്. എനിക്ക് 88 വരെ ലെവല് പോയി. മെഡിസിൻ എടുത്തു, 44% വരെ വന്ന്. ആ സമയത്തൊക്കെ ഞാൻ കൃപാസനത്തിൽ യൂട്യൂബിൽ സാക്ഷ്യം കേൾക്കുകയും ആ 7-ാം മാസത്തിൽ ഞാനൊരു സാക്ഷ്യം കേട്ടു. കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിച്ചവർക്കൊന്നും മക്കളില്ലാതെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചാൽ മതി. അങ്ങനെ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമായി. അതുപോലെ എൻ്റെ അമ്മ എപ്പോഴും പറയാറുണ്ട്, നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, ഈ കുഞ്ഞിനെ നിനക്ക് നഷ്ടപ്പെടുത്താതെ ദൈവം തരും, അതിന് പരിശുദ്ധാത്മ നിന്നെ സഹായിക്കുമെന്ന് പറഞ്ഞ്.
അങ്ങനെ എല്ലാ സ്കാനിങ്ങിലും എല്ലാം ബ്ലഡ് റിപ്പോർട്ട് കാണുമ്പം ഡോക്ടേഴ്സ് പറയാമായിരുന്നു, കുഞ്ഞിനെ കിട്ടത്തില്ല, അതിന് പ്രതീക്ഷിക്കേണ്ട, ഏത് നിമിഷവും കുഞ്ഞിൻ്റെ ഹാർട്ട് റേറ്റ് നിന്ന് പോകും. അപ്പോൾ ഓരോ പ്രാവശ്യവും ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പം എനിക്ക് ടെൻഷനായിരുന്നു. വളരെ പേടിച്ച് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. കാരണം ഇങ്ങനെയാണല്ലോ ഒരു മറുപടി കിട്ടണേ. അത് കഴിഞ്ഞ് എനിക്ക് മഞ്ഞപ്പിത്തം കൂടുതലായി, കുഞ്ഞിനെ അത് ബാധിക്കുമെന്നൊക്കെ പറഞ്ഞ് അപ്പോൾ എനിക്ക് ഭയങ്കര ഭാരം തോന്നി. ഒക്കെ തരുവാണെങ്കിൽ ദൈവം ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ തരണം, അല്ലെങ്കിൽ എന്നേക്കുമായിട്ടൊരു ദുഃഖത്തിന് എനിക്ക് കാരണം വരില്ലെന്ന് ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും എൻ്റെ അമ്മ പറയും, സുമ, ഇത് കൃപാസനം അമ്മ നിനക്ക് തന്ന കുഞ്ഞാ, നീ പോയി സാക്ഷ്യം പറയണം, അത് അനേകം വിശ്വാസികളത് കാണും, അവർക്കൊരു സാക്ഷ്യമായി നിൻ്റെ സാക്ഷ്യം ഇരിക്കും എന്നൊക്കെ പറയാമായിരുന്നു. അതൊക്കെ എന്നെ ധൈര്യപ്പെടുത്തി. അങ്ങനെ 37-ാമത്തെ ആഴ്ചയിൽ മഞ്ഞപ്പിത്തത്തിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് ഇൻഡ്യൂസ് ചെയ്ത് എനിക്ക് ഡെലിവറി ആക്കുകയായത്. ആ സമയത്ത് ഞാൻ മരണത്തെ മുഖാമുഖം കണ്ട സമയങ്ങളായിരുന്നു. കാരണം എൻ്റെ ഓക്സിജൻ ലെവൽ വളരെ താഴ്ന്നു പോയി. ഉണ്ടാകുന്ന സമയത്ത് കുഞ്ഞ് ചിലപ്പം കിട്ടത്തില്ലെന്ന് അവർ പറഞ്ഞ് അങ്ങനെ ഹൈ റിസ്ക് ഒക്കെ എഴുതിയിട്ടാണ് എന്നെ കൊണ്ട് ഡെലിവറിക്ക് കയറ്റിയത്. അതുപോലെ ബ്ലീഡിങ് ഉണ്ടാവുന്നു, ചിലപ്പം ഞാൻ മരിച്ചു പോകാൻ വരെ അങ്ങനെ വരെ കാര്യങ്ങൾ പറഞ്ഞു. എന്ന് ഇതെല്ലാം കഴിഞ്ഞു. പക്ഷേ എന്നാ ഡെലിവറി സമയത്ത് എനിക്ക് കുറച്ച് ബ്ലീഡിങ് ഉണ്ടായി. അത് കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞപ്പം എനിക്ക് കുഞ്ഞിനെ മുഖത്ത് നോക്കാൻ വളരെ പേടിയായിരുന്നു. കാരണം കുഞ്ഞിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് കുഞ്ഞിനെ NICയിലൊക്കെ വെച്ചാലും ഏതാനും മണിക്കൂർ കഴിയുമ്പം ദൈവം ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ എനിക്ക് തന്നു. ജനുവരി 31-ന് നോർമൽ ഡെലിവറിയിൽ 2.8 kg wait ഉണ്ടായിരുന്നു കുഞ്ഞിന്. ആ കുഞ്ഞാണ് ഞങ്ങൾക്കിത്. ഇതൊരു വലിയ സാക്ഷ്യമായിട്ട് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ആരെങ്കിലും മക്കളില്ലാതെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഇത് ഞങ്ങളുടെ സാക്ഷ്യം വലിയൊരു സാക്ഷ്യമാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത വൻ കൃപയോർത്ത് പരിശുദ്ധ അമ്മയ്ക്കും ദൈവത്തിനും ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58:11 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, മരുഭൂമിയിലേക്ക് സമൃദ്ധിയുണ്ടാകും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകുന്നീ. തമ്പുരാൻ്റെ അടുത്ത് നാം പറയുന്ന കാര്യങ്ങൾക്ക് എങ്ങനെയാണ് ഈശോ അത് അത്രയേറെ കരുതലോടെ ഓരോ കുടുംബത്തെ കരുതുന്നത്? തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യമാണ് ഒരു കുഞ്ഞ്. അപ്പോഴാ കുഞ്ഞുണ്ടാകുന്നതിനുള്ള തടസ്സങ്ങൾ, ഇവരുടെ അവസ്ഥകൾ എന്തായിരുന്നു, അതെല്ലാം ക്ലിയറായിട്ട് നാം കേട്ടതാണ്. അപ്പോഴങ്ങനെയുള്ള അവസരത്തിൽ കല്യാണം കഴിഞ്ഞ് 5 വർഷമായി ഒരുമിച്ച് ജീവിക്കാൻ ആദ്യം സാധിച്ചില്ല. പിന്നീട് തങ്ങളൊരു കുഞ്ഞിനെ ആഗ്രഹിക്കുമ്പോൾ തങ്ങൾക്ക് കുഞ്ഞ് കൺസീവ് ആണെന്ന് പറയുന്നു. എന്നാൽ വീണ്ടും ആദ്യം മിസ്കാരിയേജ് ആണ്, പിന്നീട് അത് മിസ്കാരിയേജ് ആകുന്നു. അതിനുശേഷം വീണ്ടും ഗർഭസ്ഥാവസ്ഥയിൽ തന്നെ രണ്ടാമതും കുഞ്ഞുണ്ടെന്ന് പറയുന്നു. എന്നാൽ കുഞ്ഞിനെ കാണാൻ സാധിക്കുന്നില്ല, സ്കാനിങ്ങിൽ കുഞ്ഞിനെ കാണുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഉടമ്പടി എങ്ങനെയാണ് ഈ മക്കളുടെ ജീവിതത്തെ ഇപ്പോൾ നാം കേട്ട തിരുവചനം പോലെ മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, ആ ഒരു അവസ്ഥയിലേക്ക് പിന്നെ ഇവരുടെ ജീവിതം മാറുന്നത്. അങ്ങനെ തങ്ങൾക്ക് ലഭിച്ച കുഞ്ഞുമായിട്ട് വന്ന് സാക്ഷ്യം പറയുന്നു. കൃപാസന അൾത്താരയിൽ പറയുന്ന സാക്ഷ്യങ്ങൾ നാം അത് ഷെയർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. തങ്ങൾ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് തന്നെ ഈ മാതാപിതാക്കൾ ഓൺലൈനിലൂടെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ പ്രാർത്ഥനയിൽ ഉടമ്പടി ധ്യാനത്തിൽ പങ്കുചേരുകയും ഉടമ്പടി ധ്യാനങ്ങൾ കൂടുകയും അതുപോലെ തന്നെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുകയും ചെയ്തു. കുഞ്ഞുങ്ങളില്ലാത്തവരുടെ സാക്ഷ്യം ഒത്തിരിയേറെ കേട്ടു എന്നാണ് പറയുക. അത് തങ്ങൾക്ക് ബലം നൽകി എന്നാണ് ഈ മകൾ പറഞ്ഞത്. അങ്ങനെ ഇന്ന് ഏറ്റവും സന്തോഷത്തോടെ കുഞ്ഞുമായി വന്ന് സാക്ഷ്യം പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.